സ്ത്രീ പീഡനം, പോക്സോ, അഴിമതി എന്നിവ സീറോ മലബാർ സഭയിൽ നടക്കുകയാണ്. സീറോ മലബാർ സഭയിലെ ലൈംഗിക അപവാദങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുക തന്നെ വേണം. ലൈംഗിക അപവാദങ്ങളെക്കുറിച്ച് സിനഡ് ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. സഭയിൽ സുതാര്യതയാണ് വേണ്ടത്. ഈ സഭയിൽ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നവർക്ക് എന്ത് ശിക്ഷയാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്? ക്രിമിനൽ പുരോഹിതർക്ക് ഒരു ശിക്ഷയും നൽകുന്നില്ല. സീറോ മലബാർ സഭ എന്ന ചിട്ടിക്കമ്പനി, ഈ മുഖമില്ലാത്ത സഭ എപ്പോഴും കുറ്റവാളികളായ പുരോഹിതന്മാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സീറോ മലബാർ സഭാ സിനഡ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ക്രിമിനൽ വൈദികരെ സംരക്ഷിക്കുകയാണ്. സഭയെ തകർത്ത അവരുടെ ദുഷ്പ്രവർത്തികൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. ഈ സിനഡ് എപ്പോഴും സാധാരണ വിശ്വാസികൾക്കെതിരെയാണ് നീങ്ങുന്നത്. വിമത പുരോഹിതർക്ക് എന്തു കുറ്റകൃത്യങ്ങളും ചെയ്യാൻ സാധിക്കും. മേജർ ആർച്ച് ബിഷപ്പ് അവരെ സംരക്ഷിക്കും. സീറോ മലബാർ സഭയിലെ ഏറ്റവും അപകടകാരിയും വെറുക്കപ്പെട്ടവനുമായ ബിഷപ്പ് ദൈവകൃപയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട റപ്പായി തട്ടിലാണ്. കുപ്രസിദ്ധനായ പുരോഹിതൻ എബ്രഹാം കാവിൽപുരയിടത്തിനെ നിലനിർത്തുകയും ചെയ്യുന്നു. സീറോ മലബാർ സഭയിൽ ധാർമ്മികതയുമില്ല, സത്യസന്ധതയുമില്ല, സമഗ്രതയുമില്ല, സിനഡാലിറ്റിയില്ല. അത് ചിട്ടിക്കമ്പനി പോലെ തന്നെയാണ്. വിശ്വാസികളുടെ പ്രതികരണമാണിതൊക്കെ. വിശ്വാസികളുടെ ഇത്തരം വിചാരങ്ങളും ബോധങ്ങളും മാറ്റാൻ മെത്രാന്മാർ തയ്യാറാകുക തന്നെയാണ് വേണ്ടത്.